ഒരു നാട്ടിൽ മീര എന്നു പേരുള്ള ഒരു വയസ്സായ സ്ത്രീ ഉണ്ടായിരുന്നു. അവർ നാട്ടിൽ മൊത്തം നികൃഷ്ടമായ സ്ത്രീ എന്നറിയപ്പെട്ടു. നാട്ടുകാർ കരുതിയത് മീര ആരുടെയെങ്കിലും അടുത്ത് നിന്നാൽ തന്നെ ആ വ്യക്തിയുടെ കാര്യങ്ങളെല്ലാം മോശമായി പോകുമെന്ന്. നാട്ടുകാരും മീരയുടെ അടുത്ത് പോകില്ലായിരുന്നു. അവളുടെ കാൽപാദം പോലും അശുഭമായി കരുതുമായിരുന്നു. ഒരു ദിവസം മീര വിശന്നുകൊണ്ടൊരു ഢാബയുടെ മുമ്പിൽ ചെന്നു. എന്നിട്ട് ഢാബക്കാരനോട് പറഞ്ഞു, ഈശ്വരന്റെ പേരിൽ എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും തരൂ മോനെ. ഈശ്വരൻ നിനക്ക് നല്ലതേ വരുത്തൂ. ഞാൻ മൂന്ന് ദിവസമായി ഒന്നും കഴിക്കുകയും കുടിക്കുകയും ചെയ്തിട്ടില്ല. മീരനെ കണ്ടതും ധാബാക്കാരൻ ദേഷ്യപ്പെട്ടു.
നിങ്ങളിനി ഇവിടെ നിൽക്കുന്നത് തുടർന്നാൽ ഞാൻ വിശന്ന് മരിച്ചെന്ന വാർത്ത കേൾക്കേണ്ടി വരും. ഇവിടുന്ന് ഇപ്പം തന്നെ പോകാൻ നോക്ക. എനിക്ക് നിങ്ങളുടെ മുഖം പോലും കാണണ്ട.
മോനെ, വിശപ്പുള്ള ആൾക്ക് ഭക്ഷണം കൊടുത്താ ദൈവം നിനക്ക് പുണ്യം തരും. ഈശ്വരൻ ഒരുപാട് സന്തോഷിക്കും.
പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ അങ്ങനല്ല. പക്ഷേ നിങ്ങൾ തന്നെ ഒരു ശാപമാണല്ലോ. ഞാൻ പറയുന്നു, നിങ്ങൾ വലിയൊരു ശാപം തന്നെയാ. എത്രയും പെട്ടെന്ന് എൻ്റെ ഈ കടയിൽ നിന്ന് മാറത്താ.
ധാബാക്കാരൻ ഇത്ര പറഞ്ഞതേയുള്ളൂ. അപ്പോൾ അവിടെ വേഗത്തിൽ കാറ്റ് തുടങ്ങി. അപ്പോ പെട്ടെന്ന് അവിടെ കത്തിക്കൊണ്ടിരുന്ന തീ ആളിക്കത്താൻ തുടങ്ങി. എന്നിട്ട് നോക്കിയിരിക്കെ തന്നെ ധാബയിൽ തീ പിടിച്ചു. ആൾക്കാരെല്ലാരും തീ അണയ്ക്കാനായി അവിടെ എത്തി.
ദയവായി നിങ്ങളൊന്ന് പോയി തരുവോ? കണ്ടില്ലേ, നിങ്ങളിവിടെ നിന്നുകൊണ്ട് എൻ്റെ കട മൊത്തം തീ പിടിച്ചു. എൻ്റെ കച്ചവടം പൂട്ടി, എല്ലാം നശിച്ചു. ഇവിടുന്നൊന്ന് പോയി തരുവോ ദേവേദ?
മീര കണ്ണു നിറഞ്ഞോണ്ട് വിശപ്പ് സഹിക്കാൻ പറ്റാതെ അവിടുന്ന് പോയി. കുറച്ചു നേരത്തിന് ശേഷം മീര അവിടത്തെ ജമീന്ദാർ ജമുന പ്രസാദിന്റെ അടുത്ത് ചെന്ന് ഭക്ഷണം ചോദിക്കാൻ തുടങ്ങി.
മുൻപോട്ട് ഒരു ചുവട് പോലും വെക്കരുത്. ഒരു ചുവടുകൂടെ മുന്നോട്ട് വെച്ചാൽ, എൻ്റെ ഈ ബംഗ്ലാവിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെച്ചാൽ എല്ലാം നശിക്കും. എനിക്ക് സർവനാശം വരും. നിങ്ങൾക്ക് ഈ ഗ്രാമം വിട്ട് എവിടെങ്കിലും പോകാൻ പാടില്ലേ?
ഞാൻ മൂന്ന് ദിവസം കൊണ്ട് വിശന്ന് വലയുകയാണ്. എനിക്ക് എന്തെങ്കിലും ഭക്ഷണം തരൂ.
കഴിഞ്ഞ തവണ നിങ്ങൾക്ക് കഴിക്കാൻ ഞാൻ ഭക്ഷണം തന്നുകൊണ്ട് നിങ്ങൾ പോയ ഉടനെ എൻ്റെ ഭാര്യ കോണിപ്പടിയിൽ നിന്ന് വീണ് നല്ല പരിക്ക് പറ്റി. വളരെ ബുദ്ധിമുട്ടിയാ അവളെ രക്ഷിച്ചത്. പക്ഷെ ഇത്തവണ ഒരു അപകടവും പറ്റാൻ ഞാൻ സമ്മതിക്കില്ല. പെട്ടെന്ന് പോകു ഇവിടുന്ന്.
ജമുന പ്രസാദ് ഇത്ര പറഞ്ഞതും ജമുന പ്രസാദിന്റെ കാതിൽ പത്ത് വയസ്സുകാരന്റെ ശബ്ദം കേട്ടു. ജമുന പ്രസാദ് ഓടിക്കൊണ്ട് വീട്ടിന്റെ ഉള്ളിൽ ചെന്നു.
എന്തു പറ്റി മുന്ന? നിനക്കെന്തു പറ്റി?
ജമുന പ്രസാദിന്റെ ഭാര്യ വിമല കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മീരയുടെ ശബ്ദം കേട്ട് മുന്ന അവൾക്ക് കുറച്ച് കാശ് കൊടുക്കാനായി വരുമായിരുന്നു. അപ്പോ പെട്ടെന്ന് അവന്റെ കാല് തെന്നി. എന്നിട്ട് അവൻ വീണുപോയി. ഇവൻ എന്തൊന്നും പറയാത്തേ? അപ്പോൾ മുന്നയ്ക്ക് ബോധം വന്നു.
അല്ല, നീ എന്തിനാ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നേ? പോയി ഭീമയും കാലിയും വിളിക്ക.
ഇവനെ ഇപ്പോൾ തന്നെ ഇവനെ ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം.
ജമുന പ്രസാദ് ദേഷ്യത്തിൽ വെളി വന്ന് മീരയോട് പറഞ്ഞു.
ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളിവിടെ വന്നു, വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങി. നിങ്ങൾ എൻ്റെ മുറ്റത്തേക്ക് കാല് വെച്ച ഉടനെ ഇവിടെ ഓരോ പ്രശ്നങ്ങൾ തുടങ്ങി. എൻ്റെ മകൻ മുന്ന കുഴഞ്ഞു വീണു. ഇവിടുന്ന് പോകൂ, മേലാൽ നിങ്ങളെ ഇവിടെ കണ്ടുപോകരുത്.
മീര പാവം വീണ്ടും കണ്ണു നിറഞ്ഞോണ്ട് അവിടുന്നും പോയി. ആ ദിവസം മീര ആ നാട്ടിലെ എല്ലാ വീട്ടിലും ചെന്ന് ചോദിച്ചു. പക്ഷെ ആരും തന്നെ അവൾക്ക് കഴിക്കാനൊന്നും കൊടുത്തില്ല. അവള് തളർന്നിട്ട് അവിടത്തെ കാട്ടിൽ ചെന്നു. അവളെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഞാന് ആർക്കും ഒരു മോശവും ആഗ്രഹിക്കണില്ല. പക്ഷേ ഞാൻ എങ്ങോട്ട് പോയാലും അവർക്ക് മോശം മാത്രമേ നടക്കണുള്ളൂ. ഇത് നീ എനിക്ക് ഏത് ജന്മത്തിലെ പാപത്തിന്റെ ശിക്ഷയാ തരണേ? അപ്പോ പെട്ടെന്ന് മീരയുടെ ശരീരത്തിൽ വളരെ വേദന തുടങ്ങി. മീര വേദനയിൽ പിടയ്ക്കാൻ തുടങ്ങി. അവള് നോക്കുമ്പോൾ അവളുടെ മുതുകിൽ ചിറക് പോലെ എന്തോ വന്നു. അത് കണ്ടതും മീര പേടിച്ചുപോയി. കുറച്ചു നേരത്തിൽ തന്നെ മീരയുടെ രണ്ട് തോളിലും രണ്ട് വലിയ ചിറക് മുളച്ചു. മീര പെട്ടെന്ന് തന്നെ ആ ചിറകിനെ പിഴുതുകളഞ്ഞു. എന്റെ ദൈവമേ, ആദ്യമേ ആൾക്കാരെ എന്നെ കണ്ട അപശകനമെന്നാ പറയണേ. അതിനൊപ്പം എന്റെ ശരീരത്തിലെ ചിറകും കൂടെ വന്നാ അവരെന്നെ ഏതോ ഇന്ദ്രജാലക്കാരിയോ മന്ത്രവാദിയോ ആയി കാണും. മീര ഇത്ര പറഞ്ഞതേയുള്ളൂ. അപ്പോൾ അവളുടെ കാതിൽ ഒരു സാധുര ശബ്ദം കേട്ടു.
നിങ്ങൾ ഈ ചിറകുകൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും എത്ര തവണ എടുത്ത് കളഞ്ഞാലും വീണ്ടും ഇത് നിങ്ങളുടെ ശരീരത്തിലേക്ക് പഴയതുപോലെ തിരിച്ചു വരും. ഇത് ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യരുത്. ഇത് നിങ്ങളുടെ ശരീരത്തിന്റെ ഒരു ഭാഗമാണ്.
ഇത് നിങ്ങൾ എന്താ പറയണേ സാധു മഹാരാജ്? അപ്പോ മീരയുടെ ശരീരത്തിൽ വീണ്ടും ചിറകുകൾ വന്നു. പെട്ടെന്ന് അവളുടെ കാതിൽ വിചിത്ര വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി.
നിങ്ങൾക്കിപ്പോൾ തോന്നുന്നില്ലേ നിങ്ങളുടെ ഉള്ളിൽ ഒരു വലിയ ശക്തി വന്നിട്ടുള്ളതായി?
എന്റെ കാതിൽ വിചിത്ര വിചിത്രമായ ശബ്ദം കേൾക്കുന്നു. ഇത് എന്ത് ശബ്ദമാണ്?
ഇത് നിങ്ങളുടെ സഹായം ആവശ്യമുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. കുറച്ചു മുമ്പ് നിങ്ങൾ ദൈവത്തോട് അവൻ്റെ ലീലയെക്കുറിച്ച് ചോദിച്ചില്ലേ? അതിന് ദൈവം നിങ്ങളെ സഹായിച്ചതാ. നിങ്ങളുടെ മനസ്സ് ശാന്തമാക്കുക, എന്നിട്ട് ശ്രദ്ധയോടെ കേൾക്കുക ആ ശബ്ദം നിങ്ങളോട് എന്താ പറയുന്നതെന്ന്. ഞാൻ നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനുമുള്ള ഉത്തരം സമയമാവുമ്പോൾ തരുന്നതാണ്.
ഇത്ര പറഞ്ഞിട്ട് സാധു അവിടുന്ന് പോയി. മീര ആ സാധു പറഞ്ഞത് കേട്ട് കണ്ണടച്ച് ശാന്തമായി ആ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി.
കുറച്ചു നേരത്തിൽ മീരയ്ക്ക് ആ ശബ്ദങ്ങൾ ശരിക്ക് കേൾക്കാൻ തുടങ്ങി. ആർക്കോ തീ പിടിക്കും പോലെ, അവർ സഹായത്തിനായി വിളിക്കും പോലെ. പെട്ടെന്ന് മീരയുടെ ചിറകുകൾ താനെ അടിക്കാൻ തുടങ്ങി. എന്നിട്ട് മീരയുടെ ശരീരം താനെ മേളിപ്പൊങ്ങി. കുറച്ചു നേരത്തിൽ തന്നെ ആ ചിറകുകൾ നാട്ടിലെ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ തീ പിടിച്ചിരിക്കുകയായിരുന്നു. അവിടെ ഒരു സ്ത്രീ അവളുടെ കുട്ടിയെ മടിയിൽ വെച്ചോണ്ട് സഹായത്തിനായി വിളിക്കുകയായിരുന്നു. മനസ്സിലായി, ഈ ചിറക് എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നേന്ന്. ഈ പാവം സ്ത്രീക്ക് എന്റെ സഹായത്തിന്റെ ആവശ്യമുണ്ട്. മീര ഉടനെ തന്നെ പറന്ന് ആ സ്ത്രീയുടെ അടുത്ത് ചെന്നു. പക്ഷെ മീരയുടെ ചിറകുകൾ കണ്ട് ആ സ്ത്രീ വളരെയധികം ഞെട്ടിപ്പോയി. മീര ആ സ്ത്രീയെ പിടിച്ച് അവിടുന്ന് പറന്ന് ആ തീന്ന് രക്ഷപ്പെടുത്തി. എന്നിട്ട് അവിടെ അവൾ പോയി. ഇപ്പൊ മീരയ്ക്ക് വിശപ്പും ദാഹവും ഒന്നും തോന്നാറില്ല. കുറച്ചു നാൾ കഴിഞ്ഞപ്പോ മീരയ്ക്ക് വീണ്ടും ഒരു കരച്ചിലിന്റെ ശബ്ദം കേട്ടു. മീരയുടെ ചിറകുകൾ അടിക്കാൻ തുടങ്ങി. എന്നിട്ട് മീരനെ പറത്തിക്കൊണ്ട് ഒരു റോഡിന്റെ അടുത്ത് ചെന്നു. മീര നോക്കിയപ്പോൾ ഒരു കാറ് കുഴിയിലായിരുന്നു. ആ കാറിന്റെ ഉള്ളിൽ ഒരു ഗർഭിണിയായ സ്ത്രീ വേദനയിൽ കരയുകയായിരുന്നു. മീര പെട്ടെന്ന് തന്നെ ആ ഗർഭിണിയെ അവിടെ നിന്നെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിട്ട് എന്നും ഇതുപോലെ തന്നെ നടന്നുകൊണ്ടിരുന്നു. കുറച്ചു ദിവസത്തിൽ തന്നെ മീര ചിറകുള്ള വയസ്സി എന്ന പേരിൽ അറിയപ്പെട്ടു. ആരൊക്കെ മീരയെ അപശകുനമായി കണ്ടോ അവരൊക്കെ ഇപ്പോ മീരയെ ദേവിയായി കാണാൻ തുടങ്ങി. മീര അവക്ക് താമസിക്കാനായി ആ കാട്ടിൽ തന്നെ വീടുണ്ടാക്കി.
എന്നോട് ക്ഷമിക്കൂ മീരെ, ഞാൻ നിങ്ങളോട് വളരെ മോശമായാണ് പെരുമാറിയത്. ഞാൻ മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ് പെരുമാറിയത്. ഞങ്ങളെല്ലാവരും നിങ്ങളെ ആ ഗ്രാമത്തിൽ നിന്ന് ഓടിച്ചകറ്റി. അതിനുശേഷവും നിങ്ങൾ ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരുന്നു. ദയവുചെയ്ത് ഈ ഭക്ഷണം എൻ്റെ കയ്യിൽ നിന്നൊന്ന് വാങ്ങണം.
വേണ്ട, എനിക്കിപ്പോ വിശപ്പും ദാഹവും ഒന്നുമില്ല. എനിക്ക് മറ്റുള്ളവരെ സഹായിക്കുമ്പോ വളരെ ശാന്തി കിട്ടും. ജമുന പ്രസാദ് അവിടുന്ന് തിരിച്ചുപോയി. കുറച്ചു നേരത്തിൽ തന്നെ അതേ സാധു മീരയുടെ മുമ്പിൽ പ്രകടനായി. സാധു മഹാരാജ്, ഇനിയെങ്കിലും പറഞ്ഞൂടെ, ഇത് ഈശ്വരന്റെ എന്ത് ലീലയാണ്?
എനിക്കറിയാം മീര, നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ടെന്ന്. ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്കറിയണമെങ്കിൽ ഇത് കേട്ടോളൂ. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ വലിയൊരു അഭിമാനിയും സുന്ദരിയുമായ രാജകുമാരിയായിരുന്നു. പാവപ്പെട്ടവരും കഷ്ടപ്പെടുന്നവരുമായ ആൾക്കാരോട് നിങ്ങൾക്ക് ദേഷ്യമായിരുന്നു. നിങ്ങളുടെ രാജ്യത്ത് പാവപ്പെട്ടവരെയും കഷ്ടപ്പെടുന്നവരെയും കാണുന്നത് ഇഷ്ടമല്ലായിരുന്നു നിങ്ങൾക്ക്. നിങ്ങൾ പാവം മൃഗങ്ങളെ ഉപദ്രവിക്കുന്നതിൽ സന്തോഷിച്ചു. ഒരു ദിവസം വേട്ടയാടാനായിട്ട് നിങ്ങൾ കാടിൻ്റെ ഉള്ളിലേക്ക് നടന്നു കയറി. പക്ഷേ നിങ്ങൾ എയ്ത അമ്പ് ചെന്ന് പതിച്ചത് ഒരു പാവം മഹർഷിയുടെ നെഞ്ചിലായിരുന്നു. ആ മഹർഷി ഒരുപാട് നാളായി തപസ് ചെയ്യുകയായിരുന്നു. ആ മഹർഷി നിങ്ങളോട് മാപ്പ് ചോദിക്കാൻ പറഞ്ഞു.
പക്ഷെ നിങ്ങളാകട്ടെ ആ മഹർഷിയെ തടവിലാക്കാനായിട്ട് നിങ്ങളുടെ ഭടന്മാരെ അയച്ചു. ആ മഹർഷി തന്ന ശാപമാണ് ഈ ജന്മം നിങ്ങൾ അനുഭവിക്കുന്നത്.
അപ്പോ ഇതിനർത്ഥം ഇതാണോ സാധു? ഞാൻ ഇത്രയും കാലം എന്റെ ജീവിതം ദരിദ്രയായി ജീവിതം ജീവിക്കുകയായിരുന്നു. എന്നിട്ട് ഭിക്ഷ ചോദിച്ച് ചോദിച്ച് എന്റെ കാര്യങ്ങൾ നോക്കുകയായിരുന്നു. അപ്പോ ഇതെന്റെ ആ ജന്മത്തിന്റെ കർമ്മഫലമാണ്.
അതേ മീര, നീ ഇത് മനസ്സിലാക്കിക്കൊള്ളുക. ഒരു മനുഷ്യനും അവന്റെ സ്വന്തം ഇഷ്ടത്താൽ ദരിദ്രനും നിസ്സഹായനുമാകാത്തതുപോലെ ദൈവത്തോട് അവന്റെ ലീലയെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്റെ മനസ്സിൽ ദയുണ്ടായി.
പക്ഷെ നിങ്ങൾക്ക് എന്നെക്കുറിച്ചെല്ലാം എങ്ങനെ അറിയാം?
കാരണം ആ മഹർഷി ഞാനാണ് നിനക്ക് അന്ന് ശാപം തന്നയാൾ.
പക്ഷെ ഇതൊക്കെ ആയിരം വർഷങ്ങൾക്ക് മുമ്പുള്ളതല്ലേ സാധു മഹാരാജ്?
ഈശ്വരനോടുള്ള ഭക്തിയും വിശ്വാസവും കൊണ്ട് ഞങ്ങൾ മഹർഷിമാർ വർഷങ്ങളോളം ഇങ്ങനെ ജീവനോടെ ഇരിക്കും. നീ ഈ കാര്യം ഒരിക്കലും മറക്കാതിരിക്കുക. നീ എപ്പോൾ തൊട്ട് ജനങ്ങളെ സഹായിക്കാൻ തുടങ്ങിയോ അപ്പോൾ തൊട്ട് നിന്റെ വിശപ്പും ദാഹവും എല്ലാം ഇല്ലാതായി. കാരണം നിന്റെ ഭക്ഷണമെന്ന് പറയുന്ന ഇതാണ് മീര, ആളുകളെ സഹായിക്കുക. നീ എത്ര കാലം വരെ ജീവിക്കുന്നുവോ അത്ര കാലം വരെയും നീ ആളുകളെയെല്ലാം സഹായിക്കണം. നീ ഉള്ളിടത്തോളം കാലം ഇവിടെ ആർക്കും ഒരു പ്രശ്നങ്ങളും ഉണ്ടാകരുത്. ഇത് ഞാൻ നിനക്ക് തരുന്ന വരമാണ്. ഇത് തന്നെയാണ് ഈ ജന്മത്തിലുള്ള നിന്റെ മോക്ഷത്തിന്റെ മാർഗം.
ഇത്ര പറഞ്ഞിട്ട് സാധു അവിടുന്ന് മായായിപ്പോയി. ഇപ്പൊ മീര നാട്ടിലും ഗ്രാമത്തിലും പോയി അവശ്യരും പ്രശ്നത്തിലുള്ള ആൾക്കാരെയും സഹായിക്കാൻ തുടങ്ങി.